ആറ്റൂർ ശ്രീ കാർത്യായനി ഭഗവതി ക്ഷേത്രത്തിൽ ക്ഷേത്ര പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നു. പുനരുദ്ധാരണ പ്രവർത്തനങ്ങളിലേക്ക് ഉദാരമായി സംഭാവന ചെയ്തുകൊണ്ട് ഭക്തജനങ്ങളുടെ സഹകരണവും പ്രതീക്ഷിക്കുന്നു.
ഒറ്റപ്പാലം നഗരസഭയുടെ നേതൃത്വത്തിൽ സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസത്തിന്റെ ഭാഗമായി ഗണിത ഭാഷാ നൈപുണ്യ വികസന പദ്ധതിക്ക് തുടക്കമായി. നഗരസഭാ കോൺഫറൻസ് ഹാളിൽ നടന്ന പരിപാടി കെ പ്രേംകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. എൽപി യുപി വിദ്യാർത്ഥികളുടെ പഠന നിലവാരം മെച്ചപ്പെടുത്താൻ ഒറ്റപ്പാലം നഗരസഭയുടെ വേറിട്ട പദ്ധതിക്കാണ് ചൊവ്വാഴ്ച തുടക്കമായത്. പഠനത്തിൽ പിന്നാക്കം നിൽക്കുന്ന വിദ്യാർത്ഥികളെ കണ്ടെത്തിയാണ് ഈ അധ്യയന വർഷം ഗണിത ഭാഷാ നൈപുണ്യ വികസന പദ്ധതി നടപ്പാക്കുന്നത്. ഗണിതത്തിലും ഭാഷാ വിഷയങ്ങളിലും പിന്നാക്കം നിൽക്കുന്നവരെ കണ്ടെത്തി പഠന നിലവാരം മെച്ചപ്പെടുത്താനുള്ള പദ്ധതിയാണിത്. നഗരസഭാ പരിധിയിലെ മുഴുവൻ എൽപി യുപി സ്കൂളുകളിലും പദ്ധതി നടപ്പാക്കും. ഇതിനായി അധ്യാപകർക്ക് പ്രത്യേക പരിശീലനവും നൽകും. വർക്ക്ഷീറ്റും പ്രത്യേക പരീക്ഷയും നൽകി. കോവിഡിന് ശേഷം ചില വിദ്യാർത്ഥികളുടെ പഠന നിലവാരം കുറഞ്ഞെന്ന റിപ്പോർട്ടുകൾക്കു പിന്നാലെയാണ് നഗരസഭയുടെ മാതൃകാ പദ്ധതി. എൽപി യുപി തലങ്ങളിൽ തന്നെ നിലവാരം മെച്ചപ്പെടുത്തലാണ് ലക്ഷ്യം. അഡ്വക്കേറ്റ് കെ പ്രേംകുമാർ എംഎൽഎ ഖനി ഗണിതം ഒന്നാം ഭാഗം വർക്ക്ഷീറ്റ് എഇഒ പി ശാന്തകുമാരിക്ക് നൽകിക്കൊണ്ട് പ്രകാശനം ചെയ്തു. നഗരസഭാ ചെയർപേഴ്സൺ കെ ജാനകി ദേവി അധ്യക്ഷയായി. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ കെ രാജേഷ്, സ്ഥിരം സമിതി ചെയർപേഴ്സൺമാരായ ടി ലത, കെ അബ്ദുൾ നാസർ, പി മായ, ഫൗസിയ ഹനീഫ, നഗരസഭാ മുനിസിപ്പൽ എഞ്ചിനീയർ ടി പ്രകാശ്, ഒറ്റപ്പാലം ബിആർസിയിലെ അധ്യാപിക രമ്യ എന്നിവർ സംസാരിച്ചു.
ഗണിതത്തിലും പിറകിൽ നിൽക്കുന്ന 2 മുതൽ 7 വരെ ക്ലാസ്സിലെ കുട്ടികൾക്ക് പ്രത്യേകമായിട്ടുള്ള ഒരു പിന്തുണ നൽകുന്നതിന് വേണ്ടി നഗരസഭ സന്നദ്ധമായി എന്നത് ഏറ്റവും സന്തോഷകരമായ, അഭിമാനകരമായ കാര്യമാണ്. നമുക്ക് മനസ്സിലാക്കാനാകും, നമ്മുടെയൊക്കെ നാട്ടിലെ വിദ്യാലയങ്ങളിൽ ഏറ്റവും പഠനരംഗത്ത് പിറകിൽ പോകുന്നത് ആരാണ്? നിരീക്ഷിച്ചാൽ നമുക്ക് സമൂഹത്തിൽ ഏറ്റവും സാമ്പത്തികമായും സാമൂഹ്യമായും പിന്നോക്കം നിൽക്കുന്നവരാണ്. അങ്ങനെ പിന്നോക്കം നിൽക്കുന്നവരെ അവഗണിക്കുകയല്ല, ആ പിന്നോക്കം നിൽക്കുന്ന ഓരോ കുട്ടിയെയും അഡ്രസ്സ് ചെയ്യുക, അവരിലേക്ക്, ഓരോ കുട്ടിയിലേക്കും എത്തുക എന്നുള്ളതാണ് ഗുണമേന്മ വിദ്യാഭ്യാസം കൊണ്ട് കേരളത്തിലെ ഗവൺമെന്റ് പൊതുവിൽ ഉദ്ദേശിക്കുന്നത്.